തിരികെ വാർത്തയിലേക്ക്. ചന്തപ്പുര അപ്പാർട്ട്മെന്റിൽ പെൺവാണിഭം.
കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിലുള്ള മൂൺ അപ്പാർട്ട്മെന്റ് പെൺവാണിഭം നടത്തിയ ഏഴ് പേരെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ഥാപന നടത്തിപ്പുകാരനും നാല് സ്ത്രീകളും ഉൾപ്പെടെ ഏഴ് പേരെയാണ് പിടിയിലായത്.
ആരാണ് ആ വണ്ടി കയറ്? ഹലോ, ആ വണ്ടി കയറ്. ആ ബാക്കിൽ കയറ്. അവന്മാരെ അവന്മാരെ ബാക്കിൽ കയറ്റി. ഹലോ, അവന്മാരെ ബാക്കിൽ കയറ്റി. ആ ലേഡീസിനെ ഇങ്ങോട്ട് മാറ്റി, പെണ്ണുങ്ങളെ ഇങ്ങോട്ട് മാറ്റി. ഡേയ്, ഒരു ഒരു അവരെ ഒന്ന് ഇറങ്ങാൻ പറയും. കയറടാ ബാക്കിൽ, നിങ്ങളോടെ കയറി. ആ ആ അവനെയും കയറ്റിയതില് കയറാ അതില്.
ചന്തപ്പുര ധവളക്കുളത്തിനോട് ചേർന്നുള്ള മൂൺ അപ്പാർട്ട്മെന്റിലാണ് സംഭവം. നടത്തിപ്പുകാരനായ മേത്തല പടാകുളം ഏറമംഗലത്ത് മുഹമ്മദ് ഇബ്രാഹിം, ചേർപ്പ് പാറളം അറയ്ക്കൽ വീട്ടിൽ സലിം, കണ്ടശ്ശാംകടവ് കാരമുക്ക് മച്ചിങ്ങൽ വീട്ടിൽ രഞ്ജിത്ത് എന്നിവരും നാല് സ്ത്രീകളുമാണ് അറസ്റ്റിലായത്. ഒരാൾ ബൈക്കിൽ കയറി രക്ഷപ്പെട്ടതായി പറയുന്നുണ്ട്. കൊടുങ്ങല്ലൂർ സി ഐ വി കെ അരുണിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പാർട്ട്മെന്റിൽ പരിശോധനയും അറസ്റ്റും ഉണ്ടായത്. അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ചുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നാളുകളായി നടക്കുന്നതായി നാട്ടുകാർ പറയുന്നു. പോലീസ് പരിശോധന വിവരമറിഞ്ഞ് നിരവധിയാളുകൾ അപ്പാർട്ട്മെന്റിന് മുമ്പിൽ തടിച്ചുകൂടിയിരുന്നു. അപ്പാർട്ട്മെന്റ് ഉടമ നടത്തിപ്പിനായി മാസവാടകയ്ക്ക് കൊടുത്തതായാണ് സൂചന. ഇൻസ്പെക്ടർ അരുൺ ബി കെയെ കൂടാതെ S I Sebi, A S I Sumesh, Rajesh, Gopakumar, C P ഒമാരായ ശ്രീകല, ജെമേഴ്സൺ, ബിനിൽ, വിഷ്ണു എന്നിവരും പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു.